ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ് നമ്മൾ ഈ ടക്കും കാര്യമൊക്കെ മാർക്ക് ചെയ്യുക, അതിൻ്റെ കറക്റ്റ് അളവിന് ബാൻഡൊക്കെ മുറിച്ചെടുക്കുക എന്നുള്ളത്. സിമ്പിളായിട്ടുള്ളൊരു ട്രിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് ഈ ടക്കും കാര്യമൊക്കെ മാർക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഞാൻ ഇതിന് മുൻപൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് എൻ്റെ ശബ്ദത്തിനേക്കാളും കൂടുതൽ മുകളിലായിട്ട് മ്യൂസിക്കാ പാട്ടും ഒക്കെ വന്നതുകൊണ്ട് അത് കൂടുതൽ മനസ്സിലാവാതെ ഒത്തിരി പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒന്നുകൂടെ അത് ഇടുമെന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇതിടുന്നത്. നമ്മൾ ആദ്യം ബാക്ക് പീസാണ് മുറിച്ചെടുക്കുന്നത് അല്ലേ. ആ ബാക്ക് പീസ് വെച്ച് ഫ്രണ്ട് പീസ് മുറിക്കുമ്പോൾ ബാക്ക് പീസ് ചെരിഞ്ഞിട്ടാണ് ഉണ്ടാവുക സൈഡിൽ. ഫ്രണ്ട് പീസ് എടുക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ മുറിച്ചെടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇത് ഫ്രണ്ട് പീസിൻ്റെ പോർഷനാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ടക്ക് മാർക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിതിൽ ടക്ക് മാത്രമേ പറയുന്നുള്ളൂ. അപ്പം നമ്മളെ ബ്രസ്റ്റ് പോയിൻ്റാണ് ഈ കാണുന്ന ഭാഗം. അപ്പോൾ ആ ബ്രസ്റ്റ് പോയിൻ്റ് കറക്റ്റ് എത്ര എന്നുള്ളത് നോക്കാൻ വേണ്ടി നമ്മൾ ഷോൾഡറിൽ നിന്ന് നേരെ ഇതേപോലെ ബ്ലൗസ് എടുത്ത് വെക്കാം. കയ്യിൽ പിടിച്ചിട്ട് അളവെടുക്കുക. കൈ പിടിച്ചെടുക്കുമ്പോൾ ചെറിയൊരു അര ഇഞ്ചിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഷോൾഡറിൽ നിന്ന് ആ ബ്രസ്റ്റ് പോയിന്റിലേക്ക് ഇതേപോലെ മടക്കി വെച്ചിട്ട് ടാപ്പ് വെച്ച് നോക്കുക. അപ്പോൾ എത്രയാണോ നമുക്ക് കിട്ടുന്നത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടിയിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. ഇവിടെ 9.5 കിട്ടിയത്. അപ്പോൾ അര ഇഞ്ച് കൂട്ടിയിട്ട് താഴെ 10 മാർക്ക് ചെയ്ത് വെക്കുക. ആ 10 മാർക്ക് ചെയ്യേണ്ടത് ഷോൾഡറിൽ നിന്ന് നമ്മളിപ്പോൾ മുറിച്ച് വെച്ച പീസിൻ്റെ ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് വെച്ചിട്ട് അവിടെ മാർക്ക് ചെയ്തെടുക്കുക. ഇനി ഈ പോയിന്റ് നമ്മൾ ഈ കഴുത്തിൻ്റെ ആ ഭാഗത്ത് നിന്ന് ഈ മടക്ക് വശത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് 4 കിട്ടണം. അത് നല്ല മെലിഞ്ഞവരൊക്കെ ആണെങ്കിൽ ഒരു 3.5 മതി. അഥവാ നല്ല തടിയുള്ളവരാണെങ്കിൽ ഒരു 4.25 വേണം. ഇനി നമ്മൾ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ 4 എടുക്കുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മുകളിൽ കഴുത്തിൻ്റെ ഇവിടുന്ന് 1 ഇഞ്ച് വിട്ടതിന് ശേഷം അവിടുന്ന് ടാപ്പ് വെച്ചിട്ടും താഴേക്ക് മാർക്ക് ചെയ്യുക. അപ്പോഴും കറക്റ്റ് ആ പോയിൻ്റ് തന്നെ നമുക്ക് കിട്ടും. ഇപ്പം ഞാൻ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് എടുത്തപ്പം എനിക്ക് 4 ഇഞ്ച് ഉണ്ട്. അതിന് കറക്റ്റായിട്ടാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പം നമ്മൾ മാർക്ക് ചെയ്ത ബ്രസ്റ്റ് പോയിൻറ്റിൽ നിന്ന് നേരെ താഴേക്കൊരു ടക്ക് വരുന്നുണ്ട്, ഒരു സ്റ്റിച്ച് കാണാം. ആ സ്റ്റിച്ചിൻ്റെ ലെങ്ത് എത്രയാണെന്ന് നോക്കാം ടാപ്പ് വെച്ചിട്ട്. ഇവിടെ ഇപ്പോൾ 2.5 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടണം. ഇവിടെ 2.5 കിട്ടിയതുകൊണ്ട് ഞാൻ 3 മാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഒരു മാർക്കിങ് കൊടുക്കുക. ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചെടുത്ത് ഒരു സ്ട്രെയിറ്റ് ലൈൻ ചെയ്യുക. ടക്കിൻ്റെ നീളമാണ് നമ്മളിപ്പം മാർക്ക് ചെയ്തത്. ആ നീളം മാർക്ക് ചെയ്തെടുത്ത് ഒരു സ്ട്രെയിറ്റ് ലൈൻ ചെയ്ത് വെക്കാം. അതിനുശേഷം ഈ ലൈനിൽ നിന്ന് മുകളിലേക്ക് കഴുത്തിൻ്റെ ഭാഗത്താണ് മാർക്ക് ചെയ്യുന്നത്. ഈ ലൈനിൽ നിന്ന് മുകളിലേക്ക് ഒരു 1.5 2 ഇഞ്ചെങ്കിലും മുകളിലേക്ക് മാർക്ക് ചെയ്യാം. ഞാനിവിടെ 1.5 മാർക്ക് ചെയ്തിട്ടുള്ളത്. 1.5 മാർക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് ബാൻഡ് കറക്റ്റ് കിട്ടി. ഇനി നമ്മൾ മാർക്ക് ചെയ്ത ആ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ ആ പോയിൻറ്റിൻ്റെ അടുത്ത് ഈ ലൈനിലേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കാം. അതിനുശേഷം ഈ ലൈനിൻ്റെ രണ്ട് സൈഡും 1.5 ഇഞ്ച് വീതം മാർക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ എല്ലാവർക്കും 1.5 ഇഞ്ച് തന്നെ ഇടണമെന്നില്ല. കുറച്ച് മെലിഞ്ഞ ആൾക്കാരിലാണെങ്കിൽ ഒരു 1, 1.5 മതി. അവരെ ബ്രസ്റ്റിൻ്റെ സൈസിനനുസരിച്ചാണ് മാറ്റം വരുത്തേണ്ടത്.
പിന്നെ നല്ല തടിയുള്ളവരാണെങ്കിൽ ഈ 2 ഇഞ്ച് വീതം അപ്പുറത്തെ രണ്ട് സൈഡിലും മാർക്ക് ചെയ്യുക. ഇനി ആ മാർക്ക് ചെയ്തത് ഒന്ന് കോണാക്കിയിട്ട് ഇതേപോലെ വരച്ചെടുക്കുക. ഇനി ഈ ഒരു പോയിൻ്റ് വെച്ചിട്ട് നമുക്ക് എല്ലാ ടക്കും മാർക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഈ വരച്ച് ഈ ലൈനിന് കറക്റ്റായിട്ട് ടാപ്പ് വെക്കുക. അവിടുന്ന് ഒരു 1.5 ഇഞ്ച് വിട്ടിട്ട് ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക. രണ്ടാമത്തെ ടക്കാണ് മാർക്ക് ചെയ്യുന്നത്. അത് ആ തോൾ വശത്തേക്കാണ് വരാൻ, ആ തോളിലേക്ക് അതൊന്ന് സ്ട്രെയിറ്റ് ലൈൻ ചെയ്ത് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ആ കഴുത്തിൻ്റെ ഭാഗം വരുന്നിടത്ത് ഒരു ടക്ക് വരുന്നുണ്ട്. അപ്പോൾ കഴുത്തുനിന്ന് ആ ബാൻഡിൻ്റെ മാർക്ക് ചെയ്തത് വരെ അതിൻ്റെ സെൻറ്റർ എവിടാന്ന് നോക്കുക. ആ സെൻറ്ററിന് കണക്കായിട്ടൊരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ പോയിൻറ്റിൻ്റെ സ്ട്രെയിറ്റ് വരുന്നത് പോലെ ഈ കോണിൽ നിന്ന് എവിടത്തേക്കാണോ അത് വരുന്നത് അതിനനുസരിച്ച് അവിടെ ഒരു 1.5 ഇഞ്ച് പോയിൻ്റ് ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ച് ആ പോയിൻറ്റിൽ നിന്ന് ഇവിടേക്കും ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അപ്പം നമ്മളെ 3 ടക്കും നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ചെയ്തിട്ട് നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഈ ടക്കിൻ്റെ എല്ലാ എന്തൊക്കെയാണ് ടക്കിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ക്ലിയറായിട്ട് വരുന്നത് കാണാം. ഇനി വേണ്ടത് ഇത്രയും മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീതി കൂടെ മാർക്ക് ചെയ്ത് വെക്കാം. അപ്പം നമുക്ക് അടിക്കുന്ന സമയത്ത് എളുപ്പം അടിച്ചെടുക്കാനാണ് വീതി മാർക്ക് ചെയ്യുന്നത്. അപ്പം വീതി എടുത്തത് എത്രയാണോ അതിനേക്കാളും ഒരു അര ഇഞ്ച് കൂടുതൽ തന്നെ നമ്മൾ ഇവിടെ എടുക്കണം. ഇവിടെ ബട്ടൺ പീസിന് നമുക്ക് കാലിഞ്ച് പോവും, പിന്നെ ടക്കടിക്കുമ്പോഴും ഒരു കാലിഞ്ച് പോവും. അതുകൊണ്ടാണ് ഒരു അര ഇഞ്ച് കൂടുതലെടുത്തിട്ടുള്ളത്. ഇനി അതേപോലെ നമ്മൾ ആ ബാൻഡ് വരുന്ന ആ ഭാഗത്ത് എത്രയാണെന്നുള്ളതെന്ന് നോക്കാം. ഓക്കെ, ആ ഉള്ളതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ 3 ഇഞ്ച് ഇവിടെ 1.5 1.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടില്ലേ, ആ മാർക്ക് ചെയ്തതും കൂടെ ഇവിടെ കൂട്ടിയിട്ട് വേണം മാർക്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ മുകളിലെടുത്ത വീതിക്ക് സമമായിട്ട് മാർക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ അവിടുന്ന് ആ ബാൻഡിൻ്റെ ആ ജോയിൻറ്റ് ചെയ്ത ഭാഗത്ത് എത്രയാണോ വരുന്നത് അതിൻ്റെ കൂടെ ഈ 3 ഇഞ്ച് നമ്മൾ 1.5 1.5 ആ കോണായ ഭാഗത്ത് വിട്ടിട്ടുള്ള അതും കൂടെ ആഡ് ചെയ്തിട്ട് അവിടെ ഒരു മാർക്ക് ഇട്ട് വെക്കുക. അതൊന്ന് സ്ട്രെയിറ്റ് ലൈൻ ചെയ്ത് വെക്കുക. ഈ മാർക്കിങ്ങൊക്കെ നമ്മൾ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും അളവെടുക്കേണ്ടത് കുറഞ്ഞു കിട്ടും. ഓക്കെ, ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്ത ടക്കൊക്കെ ഇതിൻ്റെ പോയിൻ്റൊക്കെ അടിയിലൂടെ മാർക്ക് ചെയ്തെടുക്കുക. അപ്പം ഇതൊന്ന് നല്ല കട്ടിയിൽ വരച്ച് കഴിഞ്ഞാൽ അതൊന്ന് കമഴ്ത്തി ഇട്ടാൽ മറ്റേ സൈഡും കൂടെ ഇതിൻ്റെ മാർക്കിങ്ങൊക്കെ ക്ലിയറായിട്ട് വരും. കട്ടിങ്ങിൻ്റെ സമയത്ത് തന്നെ നമ്മളിത് ഒരുവിധം കാര്യങ്ങളൊക്കെ മാർക്കിങ്ങും ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമാണ്, ഇത്രയും സമയം എടുക്കില്ല. അപ്പം ഈ മാർക്കിങ്ങൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ കറക്റ്റാക്കി ഇട്ട് വെക്കാൻ ശ്രമിക്കുക. ഇപ്പം അകലവും നമ്മളെ ടക്കും ഒക്കെ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ അകത്തുനിന്ന് ബാൻഡ് കട്ട് ചെയ്തെടുക്കാം.
കറക്റ്റാക്കി വെച്ചതിന് ശേഷം ബാൻഡ് കട്ട് ചെയ്യുക. ബാക്കി ഞാൻ ബ്ലൗസിന്റെ ഒക്കെ ബ്ലൗസ് കട്ടിങ്ങിന്റെ ഫുൾ വീഡിയോ ഒക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും ഈ ടെക്കിനെ ചോദിച്ചിട്ടാണ് ഒരുപാട് കമൻസ് വരാറുള്ളത്. അപ്പം അതൊന്ന് ക്ലിയറാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ടെക്കിന്റെ മാത്രം കാര്യങ്ങൾ പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവർക്ക്, ടെക്ക് മാത്രം കൺഫ്യൂഷനുള്ളവർക്ക് എളുപ്പം മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ലൈനിങ് തുണിയിലാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഒറിജിനൽ തുണിയിലേക്കാണ് ഇനി അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ കട്ടിങ്ങും കാര്യമൊക്കെ കറക്റ്റ് ഇട്ട്.